അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ വേവിച്ചതാണ്. നോക്കാം.
ആരും കാണാതിന്നെന്നുള്ളിൽ താനേ വന്നേ പൂക്കാലം. പ്രേമം പോലെ മോഹം പോലെ കാണാതെത്തും പൂക്കാലം. നീ എന്നിൽ ചേർന്നാലും ഞാൻ നിന്നിൽ ചേർന്നാലും അനുരാഗത്തെ നിന്റെ മണമാണെന്നേ. പൂവാണ് നീയെങ്കിൽ കാർമേഘ വണ്ടായി ഇരുകാതിൽ വന്നേ ഞാൻ പ്രണയം മൂളാം. ആരും കാണാതിന്നെന്നുള്ളിൽ താനേ വന്നേ പൂക്കാലം.
ഞാൻ കാണിച്ചപ്പോൾ 3 കപ്പയല്ലായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ അതിനകത്ത് 2 കപ്പ പകുതി ചീത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ കായ ഉണ്ടായിരുന്നു, പച്ചക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേനയുടെ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇട്ടു. അപ്പോൾ ഇത് കപ്പ മാത്രമല്ല, പച്ചക്കായ ഉണ്ട്, ചേനയുണ്ട്, എല്ലാം ഇത്തിരി ഇതേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ടാറ്റാ. ഞാൻ തന്നെ ഉണ്ടാക്കി എന്നെ തന്നെ പൊക്കി പറയല്ലേ.